നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. കനത്ത മഴ അങ്ങനെ തിമിർത്താടി കേരളത്തിൽ. ഒരുപാട് പേരൊക്കെ മഴയിൽ സന്തോഷിച്ചിട്ടുണ്ടാവും. അതുപോലെ ലീവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങൾക്കൊന്നും പോകാതെ അവർ മഴയെ ആഘോഷമാക്കുമ്പോൾ വലിയൊരു ദുരന്തമാണ് നമ്മുടെ കേരളത്തിൽ വന്നിരിക്കുന്നത്. ഞങ്ങൾ നിൽക്കുന്നത് ഇപ്പോൾ ആലത്തൂർ വെള്ളശേഖരം, വെള്ളക്കുന്നം പാടശേഖരത്തിലാണ് നിൽക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്ക് പുറകിൽ കാണുന്ന ഈ പാടങ്ങളെല്ലാം ഇവിടെയൊക്കെ നെൽകൃഷി വന്ന് അത് വെള്ളം കയറി ഇപ്പം നശിച്ചിരിക്കുകയാണ്. അതായത് ഇവിടെയൊക്കെ വിത്ത് വിതച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ പോയി. ഇവിടെ ഏകദേശം ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വെള്ളം ഉണ്ടായിരുന്നു അല്ലേ? ഒരാഴ്ചത്തോളമായി വെള്ളം കെട്ടിയിരിക്കുന്നു. വിഷയം വേറെ ഒന്നുമല്ല, ദേശീയപാത തന്നെയാണ്. ചിത്രത്തിൽ കാണുന്ന ബാക്കിൽ പോകുന്നതാണ് NH 544 Vadakkenchery Walayar toll കൊടുത്തു പോകുന്ന ഹൈവേ ആണ് കാണുന്നത്. സ്വാതി ജംഗ്ഷൻ, അതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ദേശീയപാത പണിയുമ്പോൾ പ്രദേശത്തെ ആളുകളോട് ചോദിക്കാതെ ഇവിടുത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെയും പണിതതിൻ്റെ ഒരു വലിയ പ്രശ്നം. ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് NH 66 road ആകെ തകർന്നു. അതിൻ്റെ ഒരു ഞെട്ടലിൽ നിൽക്കുകയാണ്. ഞെട്ടലെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഈ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ വളരെ നമുക്കറിയായിരുന്നു ഇതൊക്കെ അവസാനം ഇവിടേക്ക് എത്തുമെന്നുള്ളത് നമ്മുടെ ഈ പ്രദേശത്തുള്ളവർക്ക്. ആ പ്രദേശത്തുള്ളവർ ഞെട്ടലോടുകൂടിയാണ് കണ്ടത്. അപ്പോൾ ഈ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ പാടങ്ങളിൽ നിന്നും പോകുന്ന പ്രധാനപ്പെട്ട വലിയ ചാലുകളുണ്ടായിരുന്നു, മൂന്നോ നാലോ ചാലുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ചുരുങ്ങി ചുരുങ്ങി എണ്ണം കുറഞ്ഞപ്പോൾ കൃത്യമായിട്ട് പുഴയിലേക്കൊരു ഒഴുക്ക് അല്ലേ, പുഴയിലേക്കല്ലേ ഈ വെള്ളം പോകുന്നത്, പുഴയിലേക്ക് കൃത്യമായി പോവാത്തത് മൂലം ഇപ്പോൾ ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ വന്നപ്പോൾ ഏകദേശം ഇതിന് ഇപ്പോൾ ഒരാൾ ഹൈറ്റിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ മുങ്ങിക്കെടുക്കുകയാണ്. അപ്പോൾ ഞാറ് വിട്ടതും വിത്തിട്ടതുമായ എല്ലാം നശിച്ചു. ഇനി കർഷകർക്ക് ഒന്നേം തുടങ്ങുന്നത്. ഇത് ഈ ഒരു ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ vadakkenchery പരിസര പ്രദേശം, പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലും സമാന രീതിയിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ പലതരത്തിലാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊന്നും ചിന്തിക്കാത്ത ചില കാര്യങ്ങളാണ്. കർഷകർ ഒരുപാട് കഷ്ടപ്പെട്ടാണ്. ശരിക്കും ഒരു കണക്കെടുത്താൽ ഒരു പക്ഷേ നഷ്ടമായിരിക്കും അവർക്ക് ഈ നെല്ലൊക്കെ വിറ്റ് കിട്ടുന്ന പൈസ ഒരു ഇവർക്ക് എത്തുക. അപ്പോൾ ഇങ്ങനെയും കുറച്ച് നമ്മൾ ഉണ്ണുന്ന ചോറ് ഇവിടെ നിന്ന് വേണം ഉണ്ടാവാൻ. കേരളത്തിൻ്റെ നെല്ലറയാണ് പാലക്കാട്. പാലക്കാടാണ് ഏറ്റവും കൂടുതൽ നഷ്ടം വന്നതെന്ന് ഞാൻ പറയും. നിങ്ങൾക്ക് ആ അഭിപ്രായമുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഒരു സ്ഥിര സംവിധാനം നമ്മുടെ കേരളത്തിൽ വേണം. ഇതുപോലെയുള്ള പാടങ്ങൾ സംരക്ഷിക്കുന്നതിനും മറ്റുമായിട്ട് ഇതുപോലെയുള്ള ദോഷങ്ങൾ ഉണ്ടാവുന്ന സ്ഥലത്ത് വെള്ളം പോവാത്ത പ്രശ്നം ഉണ്ടെങ്കിൽ പൊളിച്ച് മാറ്റുക തന്നെ വേണം. ഇനി വീണ്ടും സ്വാതി ജംഗ്ഷനിലൊരു പാലം പണിയാൻ പോവുകയാണ്. അതിനു മുമ്പ് ഇവരുടെയും പരിഹാരം കൂടി കാണണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. മറ്റു വാർത്തകളുമായി ഇനിയും ഞങ്ങളെത്തും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ എടുക്കുന്നതിനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടിയിട്ടാണ് ആ സ്ഥലത്തേക്ക് എത്തിയത്. എന്തായാലും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളൊക്കെ വരും. മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.